അപ്പോൾ മാടായി ഉപജില്ലാ കലോത്സവം കടന്നപ്പള്ളിയിൽ ഉത്സവമായി മാറിയിരിക്കുകയാണ്. ഈ നാടിന്റെ മഹോത്സവമായി ഈ നാട്ടുകാർ മാറ്റിയിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ വളരെ വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ സംഘനൃത്ത മത്സരത്തിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ സംഘനൃത്ത മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആളുകളെ നിങ്ങൾ പറയാൻ വേണ്ടി പോവുകയാണ്. ആർക്കാണ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്? ഒന്നും കൂടി പറഞ്ഞേ. അപ്പോൾ പിലാത്തറ യു പി സ്കൂളിലെ കുട്ടികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെന്ന് പറയാവോ?
ആരാധ്യ.
ആ, ആരാധ്യയെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ആരാധ്യയെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. എട്ട് ഇനങ്ങളിൽ ആരാധ്യ കഴിഞ്ഞ വർഷം മത്സരിച്ചിരുന്നു, സമ്മാനവും നേടിയിരുന്നു അല്ലേ ആരാധ്യയെ? അപ്പൊ അടുത്ത ആളെ പരിചയപ്പെടാം.
അനാമിക.
അനാമിക ഏതൊക്കെ പരിപാടിക്കാ കൂടിയത്?
അഞ്ച് പരിപാടി.
അഞ്ച് പരിപാടിയില്ലേ? ഏതെല്ലാണ്?
ലളിതഗാനം, സംഘഗാനം, സംഘനൃത്തം, പിന്നെ ഉറുദു പദ്യം, തമിഴ് പദ്യം.
ആ ആ ആ ആ ഒരുപാട് പരിപാടി. ഇതാ ഈ മൈക്കൊന്ന് പിടിച്ചേ, പറഞ്ഞേ, പേര് പറഞ്ഞേ.
ഋതിക കെ.
ആ, ഋതിക ഏതൊക്കെ പരിപാടിക്ക്? അവിടെ നോക്കി പറഞ്ഞോളൂ.
നാലൈറ്റത്തിന് പങ്കെടുത്തിന്.
ആ, ഏതൊക്കെ ആയിട്ടാണ്?
നാടോടിനൃത്തം, ഭരതനാട്യം, ദേശഭക്തിഗാനം, സംഘനൃത്തം.
ആ ആ ഗുഡ് ഗുഡ്. അടുത്താ കൊടുത്തേ
ശ്രീലക്ഷ്മി പ്രശാന്ത്.
അങ്ങോട്ട്.
ശ്രീലക്ഷ്മി പ്രശാന്ത്.
ആ, ഏതൊക്കെ ഐറ്റത്തിലാ?
ഗ്രൂപ്പ് ഡാൻസിന് മാത്രമേ കൂടിയിട്ടുള്ളൂ.
ഗ്രൂപ്പ് ഡാൻസിൽ. ആ
പാർവണ പ്രവീൺ ഗ്രൂപ്പ് ഡാൻസിന് മാത്രമേ ഉള്ളൂ.
അവ്യയവി, ഞാൻ ഹിന്ദി പദ്യത്തിനും ഗ്രൂപ്പ് ഡാൻസിനും.
ആ
Diya Vinod group dance.
അപ്പൊ നമ്മള് ആരാണ് നിങ്ങളുടെ പരിശീലകൻ? മുത്തുമാഷ് അല്ലേ? എന്തായിരുന്നു നിങ്ങളുടെ ഈ നമ്മുടെ സംഘനൃത്തത്തിനൊരു തീം ഉണ്ടായിട്ടുണ്ടാവല്ലോ, എന്തായിരുന്നു അത്? അയ്യങ്കാളി അല്ലേ? ആരാണ് മഹാനായ അയ്യങ്കാളി? പുലയരുടെ മാത്രം രാജാവാണോ? നമ്മുടെ എല്ലാവരുടെയും രാജാവാണ് അല്ലേ? അയ്യങ്കാളിയുടെ പ്രത്യേകത എന്താ? വില്ലുവണ്ടി ഏറി വന്ന ഒരു മഹാനാണ് അല്ലേ? അയ്യങ്കാളിയെ കുറിച്ച് അറിയോ? പറഞ്ഞു തന്നില്ലേ? ആ, പഞ്ച ആരാണ് പഞ്ചമി? ആരാണ്?
താഴ്ന്ന ജാതിക്കാരെ
ആ ആ കുട്ടി
ചേർക്കാൻ പോയി.
ആ സ്കൂളിനൊരു പേരുണ്ടല്ലോ. ആ ആ സ്കൂളിനൊരു പേരുണ്ടല്ലോ. ഏ
അയ്യങ്കാളി പഞ്ചമി സ്മാരക.
അതല്ല, പഞ്ചമി പഠിച്ച സ്കൂളിന്റെ പേരെന്താ? അപ്പൊ മാഷിനോട് എച്ച് എമ്മിനോട് പോയപാട് ചോദിക്കണം കേട്ടോ, ഏത് സ്കൂളാണ് പഠിച്ചതെന്ന്. ആ സ്കൂളിൽ പോകാൻ പറ്റുമെങ്കിൽ പോവുകയും വേണം. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൻ്റെ നവോത്ഥാനത്തിന് ഏറ്റവും വലിയ പങ്ക് വഹിച്ച ആ വ്യക്തിയാണ് നമ്മുടെ അയ്യങ്കാളി എന്ന് പറയുന്നത്. അയ്യങ്കാളിയെക്കുറിച്ചുള്ള സംഘ നൃത്തത്തിനാണ് ഒരുപക്ഷെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. എന്തുകൊണ്ടും വളരെ മനോഹരമായ രീതിയിൽ കുട്ടികൾ ഈ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പരിപാടിയുടെ വേദിയിൽ ഞാനുണ്ടായിരുന്നു. എന്തായാലും ഉറപ്പ് പറയാം, ജില്ലാതലത്തിൽ നമ്മൾ ജില്ലാതലത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനം നേടും. പറഞ്ഞേ.
ഒന്നാം സ്ഥാനം നേടും.
അതെ, നല്ല മിടുക്കികളായിട്ടുള്ള കുട്ടികളാണ് എൻ്റെ ഒപ്പം ഉള്ളത്. അപ്പോൾ ഇവരുടെ ഒരു പാട്ട് കൂടി നമുക്ക് കേൾക്കാം അല്ലേ? അപ്പോൾ നെറ്റ്വർക്കിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് കൂടി പാടാൻ വേണ്ടി പോവുകയാണ്. പാടിക്കോളൂ.
പോലെ ചാഞ്ചാടും നീ ചരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീ ഉറങ്ങ്. ആര്യ നെല്ലിന്റെ ഓലെ നാടും പോലെ ചാഞ്ചാടുണ്ണി ചരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടടാ പാട്ടു കേട്ട് നീ ഉറങ്ങ്.
എന്തായാലും മനോഹരമായിട്ടുണ്ട് നിങ്ങളുടെ നൃത്തവും അതുപോലെ തന്നെ വേഷവും എല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്. നിങ്ങളുടെ സ്കൂളിൻ്റെ പ്രധാനാധ്യാപകൻ്റെ പേരെന്താ?
മഹേഷ്.
മഹേഷ് മാഷ. മഹേഷ് മാഷോട് പറഞ്ഞു, മഹേഷ് മാഷ് ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനമാണെന്ന് ഉറക്കെ പറഞ്ഞേ.
മഹേഷ്.
എന്തായാലും വളരെ മിടുക്കികളാണ് ഞങ്ങളുടെ ആരാധ്യയും കൂട്ടുകാരും. അവർക്ക് എന്തായാലും ജില്ലാതലത്തിലും ഒന്നാം സ്ഥാനം കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഇനി കിട്ടിയില്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട കേട്ടാ. എല്ലാവിധ ആശംസകളും ചേരു നേരുകയാണ്. Network Channel ഇൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ടാറ്റ.